Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. ശരിക്കും weekend episode വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളൊക്കെ ഇരുന്നത്. പ്രത്യേകിച്ചും ലാലേട്ടന് ചോദിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു അതിനകത്ത് നിന്ന്. പക്ഷേ ശരിക്കും അനുമോളെ മാത്രം കോർണർ ചെയ്തതുപോലെ എനിക്ക് തോന്നി. കാര്യം ജിസയിലൊക്കെ ചെയ്ത തെറ്റുകൾക്ക്, അനുമോൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, ലിപ്പിൽ ടച്ച് ചെയ്തു എന്നുള്ളത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ തെറ്റായിട്ട് പുള്ളിക്കാരത്തെ വലിച്ചെറിഞ്ഞത്, അതിനെതിരെ ലാലേട്ടൻ വലുതായിട്ടൊന്നും പറഞ്ഞത് കണ്ടില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എപ്പിസോഡൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ലൈവിൻ്റെ ഒരു ഭാഗവും അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മേക്കേഴ്സ് അറിയിച്ചത് പ്രകാരമായിരിക്കണം ലാലേട്ടൻ അവിടെ കാര്യങ്ങൾ ചോദിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഒന്നിനും വ്യക്തത വരുത്താതെ അങ്ങ് ഒരു എപ്പിസോഡ് വെറുതെ അങ്ങ് കൊണ്ടിട്ടു എന്ന് വേണം പറയാനായിട്ട്. ശരിക്കും എപ്പിസോഡ് തുടങ്ങുന്നത് ഒരുപാട് ലേറ്റായിട്ടാണ് തുടങ്ങുന്നത്. നമ്മളൊക്കെ ഒരുപാട് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു എപ്പിസോഡ് തുടങ്ങാനായിട്ട്. ശരിക്കും വളരെ മോശമായിട്ടുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത്രയും തെമ്മാടിത്തരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ, പച്ചത്തെറി വിളിച്ച് പറഞ്ഞ റെനയ്ക്ക് ഒരു വാർണിംഗ് പോലും കൊടുത്തില്ല എന്നത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. റെന ഓരോ നിമിഷവും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ, അതുപോലെ അനുമോളുടെ മുഖത്ത് നോക്കി പട്ടി എന്ന് വിളിച്ചതും പച്ച പച്ച തെറി വിളിച്ചതും പട്ടിക്ക് അനുമോളുടെ ചേലാണ് എന്ന് പറഞ്ഞതും അതൊക്കെ വലിയ വലിയ തെറ്റുകൾ തന്നെയാണ്. പക്ഷെ ആ തെറ്റുകളെല്ലാം ഒതുക്കി വച്ചിട്ട് അനുമോള് കാണിക്കുന്ന കരച്ചിലുകളും അനുസരണക്കേടും അതിനൊക്കെ ഒരു നല്ല രീതിയിൽ അനുമോൾക്കൊരു താക്കീതിൻ്റെ ആവശ്യമുണ്ട്, പണിഷ്മെന്റിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ എന്ന് കരുതി റെണയൊക്കെ വിളിച്ച ആ ഒരു തെറിക്ക് പോലും അവിടെ അഡ്രസ്സ് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. ബിന്നി പഠിച്ച കള്ളിയാണെന്ന് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായി. കാരണം ബിന്നിക്കറിയാം പറഞ്ഞത് തെറിയാണ് എന്നുള്ള കാര്യം ബിന്നിക്കറിയാം. പക്ഷേ ബിന്നി നൈസിനങ്ങ് മാറി, കൂട്ടത്തിൽ നിന്ന ആളുകളും അതുപോലെ തന്നെ നൈസിന് മാറി എന്നുള്ളതാണ് വാസ്തവം. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അക്ബറിന്റെ കാര്യം പറഞ്ഞാലും അക്ബറൊക്കെ പട്ടി എന്ന് വിളിക്കുകയും അനുമോളെ തെറി വിളിക്കുകയും അനുമോളത്ത് എപ്പോഴും കോർണർ ചെയ്ത്, നമ്മളൊക്കെ ലൈവ് കാണുന്ന ആളുകളാണ്. അപ്പോൾ പിന്നെ അനുമോളെ കോർണർ ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളും മോശപ്പെട്ട സംസാരങ്ങളും തെറികളും ഒക്കെ ചെയ്യുന്ന അക്ബറിനെ ഒന്നും നല്ല രീതിയിൽ ഒരു എന്താണ് പറയുന്നത്, നല്ല രീതിയിലൊരു താക്കീതോ ഒന്നും കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ എപ്പിസോഡിനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം, അദ്ദേഹം ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിക്കും ഈ ഒരു എപ്പിസോഡ്, ഇന്നത്തെ weekend episode വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇതിനേക്കാളും ഭേദം അത് തന്നെയായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്താനേ. പക്ഷേ ഈ ഒരു ദിവസം വേണ്ടായിരുന്നു. വെറുതെ നമ്മുടെ സമയം വെറുതെ വേസ്റ്റായി പോയി എന്ന് വേണം പറയാനായിട്ട്. എഴുതിയെടുക്കാനായിട്ട് വലിയൊരു പേപ്പറും പേനയൊക്കെ ആയിട്ടിരുന്നെങ്കിലും ഒന്നും കാര്യമായിട്ട് കിട്ടിയില്ല എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. പിന്നീടെന്ന് വെച്ചാൽ രേണു സുധി രേണു സുധിയോട് ചോദിക്കുന്നുണ്ട്, പുറത്തേക്ക് പോകണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ക്യാമറയിലൊക്കെ വന്ന് നിന്നിട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ രേണു പറയുന്നുണ്ട്, എനിക്ക് പുറത്തേക്ക് ഞാനായിട്ട് പോവണ്ട എന്ന് പറയുകയാണ്. ആ ഇനി അങ്ങനെ പോവാനായിട്ട് വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇനി പോകുന്നവരെ ഒന്നും തിരിച്ചു കൊണ്ടുവരുന്ന പരിപാടിയില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ നവീനോടും ചോദിക്കുന്നുണ്ട്, ഈ പുറത്ത് പോയ വാതിലിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയല്ലോ ആ ഒരു സംഭവത്തെ കുറിച്ചിട്ട് നെവിനോട് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിനറിയാം, എന്ത് വേണം എങ്ങനെ അത് കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ ബിഗ് ബോസിന് നല്ല നിശ്ചയമുണ്ട്, അല്ലാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞ് നിങ്ങളൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു വീട്ടിൽ നിന്നും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്ത് പോയിട്ട് കരഞ്ഞ് കാല് പിടിച്ച് സോറി പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് നെവിനെ അകത്തേക്ക് തിരികെ വിട്ടത് എന്നുള്ള കാര്യം ലാലേട്ടൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നെവിൻ സോറിയൊക്കെ പറയുന്നുണ്ട്. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ ആദില ന്യൂ ആദില നൂറയോട് അവിടെ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ആദില നൂറ വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ കോർണർ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, അത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്, എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്തിനാണ് ഈ ഒരു പെൺകുട്ടിയെ മാത്രം ഇത്രയും ആളുകൾ ചേർന്ന് കോർണർ ചെയ്യുന്നതെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ലാലേട്ട, അത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് അനീഷ് പറയുന്നുണ്ട്. ശരിക്ക് അത്രയും ആളുകൾ നിന്നതിൽ എനിക്ക് തോന്നുന്നു സംസാരിച്ചതിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏറ്റവും സത്യസന്ധമായിട്ട് സംസാരിച്ചത് അനീഷ് തന്നെയാണ്. അനീഷിനോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഷാനവാസ് ഷാനവാസും ആര്യനും തമ്മിലുള്ള ആ ഒരു കാര്യം അവിടെ സംസാരിക്കുന്നുണ്ട്. അതായത് ഷാനവാസ് ഷാനവാസ് ഷാനവാസിനോട് ചോദി ഷാനവാസ് പറയുന്നുണ്ട്, പിന്നെ അനുമോളുടെ കിറ്റ് അടിച്ചു മാറ്റിയിട്ട് എൻ്റെ ബെഡിൻ്റെ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചു എന്നൊക്കെയുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അത് ഞാൻ വെറുതെ ചെയ്തതാണ്, വെറുതെ തമാശയ്ക്ക് ചെയ്തതാണ് എന്ന് പറയുന്ന സമയത്തിന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആര്യന് എല്ലാം തമാശയാണല്ലോ, ഒരു ടാസ്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യില്ല എന്ന് പറയുക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് പറ്റില്ല എന്ന് പറയുക. അപ്പോൾ ഉടനെ പറയുന്നു അതെൻ്റെ മൈൻഡ് ഗെയിമാണ്, എൻ്റെ സ്ട്രാറ്റജിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആര്യൻ പറയുന്ന സമയത്തിന് ആ ലാലേട്ടൻ പറയുകയാണ്, ഇതിനെയൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല പറ്റില്ല ആര്യ, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ധൈര്യത്തോടെ ഏറ്റെടുക്കുക എന്നതാണ് കാര്യം എന്നൊക്കെ പറയുന്നു. ശരിക്കും ഇന്നത്തെ ഒരു എപ്പിസോഡെന്ന് പറഞ്ഞാൽ ശരിക്കും പറയാനായിട്ട് എന്താ, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എടുത്ത് പറയാനും ചോദിക്കാനും ഒക്കെ ആയിട്ട് ആയിരുന്നു എങ്കിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടെന്തോ അതൊന്നും ചോദിക്കാതെ തന്നെ ഒരു മയത്തിലങ്ങ് പറഞ്ഞങ്ങ് പോവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ weekend episode ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കും, അല്ലെങ്കിൽ എല്ലാത്തിനും നിർത്തിപ്പൊരിക്കും എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര പ്രതീക്ഷയോടുകൂടിയായിരുന്നു കാണാനായിട്ട് ചെന്നിരുന്നതെങ്കിൽ അതിലേറെ എന്താ പറയുക, അതിൽ ഏറെ നമ്മൾ ശരിക്കും നിരാശപ്പെടേണ്ട അവസ്ഥയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതേക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ പ്രൊമോയെ കുറിച്ചിട്ടുള്ള സോറി ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.